Hi everyone, welcome to my channel. Before watching this video, please subscribe my channel. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിച്ചുള്ളത് ഗ്രീൻ ടീ കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണയായിട്ടുള്ള ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ ദിനം ദൈനംദിന ജീവിതത്തിൽ ഒത്തിരി ആൾക്കാർ കുടിക്കുന്ന ഒരു അല്ലെങ്കിൽ കഴിക്കുന്ന ഒരു കാര്യമാണ് ഗ്രീൻ ടീ. നമ്മുടെ നാട്ടിൽ അത്രത്തോളം സുലഭമായിട്ട് ആരും ഗ്രീൻ ടീ കഴിക്കുന്നില്ലെങ്കിൽ പോലും അന്യ രാജ്യങ്ങളിലേക്ക്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ജപ്പാൻ, ചൈന എന്നീ രാജ്യങ്ങളിൽ ഗ്രീൻ ടീ ദിവസം ദൈനംദിന ജീവിതത്തിൽ ദിവസം കഴിക്കുന്ന കുടിക്കുന്ന ഒരു ഒരു പാനീയമാണ് ഗ്രീൻ ടീ. ഈ ഗ്രീൻ ടീയുടെ ഗുണങ്ങൾ എന്തെല്ലാം നോക്കാം. എക്സാമ്പിൾ, ഓരോ ദിവസവും ഓരോ ചായയെങ്കിലും കുടിക്കാത്ത മലയാളികൾ നമുക്കിടയിലുണ്ടാവില്ല. ഓരോ ദിവസവും പത്തും ഇരുപതും ചായ വരെ കുടിക്കുന്ന ആൾക്കാർ നമ്മൾക്കിടയിലുണ്ട്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നവരോട് ചായ കഴിക്കണ്ട എന്നല്ല പറയണത്. നമുക്ക് ചായയുടെ റെസിപ്പി ഒന്ന് മാറ്റി നോക്കാം. അതായത് നമുക്ക് ആ ചായപ്പൊടിക്ക് പകരം പുതിയൊരു സംഭവം, അതായത് അതിൽ നിന്നുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു ഗ്രീൻ ടീ എന്നുള്ള, അല്ലെങ്കിൽ ആ തേയില അല്ലെങ്കിൽ തേയിലത്തിൻ്റെ തേയിലയുടെ പൗഡർ അത് നമുക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ഗ്രീൻ ടീ തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ഗുണങ്ങളാണ് നമുക്ക് ലഭ്യമാവുക, അതിനെക്കുറിച്ചിട്ടാണ് ഇവിടെ വ്യക്തമാക്കാൻ പോകുന്നത്. ആരും ചായ കുടിക്കണ്ട എന്ന് പറയുന്നില്ല, പക്ഷെ ചായ ദൈനംദിന ദിവസം കുടിക്കുമ്പോൾ അതിനകത്ത് ഒത്തിരി ദോഷങ്ങളുണ്ട്. പക്ഷെ അതിനേക്കാൾ എത്രയോ പ്രോഫിറ്റ്, എത്രയോ ലാഭം കഴിക്കുന്ന, എത്രത്തോളം നമ്മുടെ ശരീരത്തിന് സംരക്ഷണം നൽകുന്നൊരു കാര്യമാണ് ഗ്രീൻ ടീ എന്നുള്ള ആ ഒരു പാനീയം ഉണ്ടാക്കി ഡെയിലി കഴിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ അത്രത്തോളം സുലഭമല്ലെങ്കിലും ഇപ്പോൾ ജപ്പാൻ, ചൈന, ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയാം, ജപ്പാനിലൊക്കെ ഒരു വ്യക്തി ഒരു അവരുടെ ഒരു മരണ ശരാശരി, ഒരു മനുഷ്യന് ആവറേജായിട്ട് മരിക്കുന്ന വയസ്സിൻ്റെ ഒരു ശരാശരി എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ടു നൂറ്റിപ്പത്ത് ആ ഒരു ലെവലിലാണ് സാധാരണ അവിടുത്തെ ആൾക്കാർ മരണപ്പെടുന്നത്. കാരണം അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗ്രീൻ ടീ കഴിക്കുന്നുണ്ട്. ഗ്രീൻ ടീനകത്ത് അത്രത്തോളം ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ടെയ്ൻ ആയത് കാരണം അത് നമ്മുടെ വാർദ്ധക്യത്തിൽ നിന്ന് വരാതെ മനുഷ്യൻ്റെ ശരീരത്തെ അത്രത്തോളം ഉന്മേഷം നൽകി മുമ്പോട്ട്, അതായത് കൂടുതൽ കാലം ജീവിക്കാൻ വേണ്ടി പ്രേരണ നൽകുന്ന ഒരു സംഭവമാണ് ഗ്രീൻ ടീനകത്തുള്ള അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ്. അപ്പോൾ ഞാൻ ഗ്രീൻ ടീയുടെ ഗുണങ്ങൾ എന്തെല്ലാം എന്നുള്ളത് വ്യക്തമാക്കി. ഹായ് എവരി വൺ, അപ്പോൾ നമുക്ക് ഗ്രീൻ ടീയുടെ ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുമ്പ് ഞാൻ രണ്ട് വീഡിയോ ഗ്രീൻ ടീയെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് എന്താണ് ഗ്രീൻ ടീ എന്നുള്ളതും രണ്ടാമത്തത് ഗ്രീൻ ടീയുടെ അടങ്ങിയിട്ടുള്ള കണ്ടൻസ്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളതും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ മറക്കരുത്. ഇനി ഗ്രീൻ ടീയുടെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. അതായത് ഗ്രീൻ ടീ നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ അളവിനെ വർദ്ധിപ്പിക്കും. അത് നമ്മുടെ ശരീരത്തിൽ പ്രായമാവാതെ സംര അത് നമ്മുടെ ശരീരത്തിനെ പ്രായമാവാതെ സംരക്ഷിക്കുകയാണ് ഗ്രീൻ ടീനകത്തുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ചെയ്യുന്നത്. സാധാരണ ഗ്രീൻ ടീനകത്ത് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസിനെക്കാട്ടിൽ നൂറ് ഇരട്ടി ആൻറ്റി ഓക്സിഡൻറ്റ് ഗ്രീൻ ടീനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻ ഇനേക്കാൾ ട്വൻറ്റി ഫോർ ഇരട്ടി വൈറ്റ് ആൻറ്റി ഓക്സിഡൻറ്റും ഗ്രീൻ ടീനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതായത് വൈറ്റമിൻ ഇ ഇയും വൈറ്റമിൻ സിയും ഗ്രീൻ ടീനകത്ത് ഓൾറെഡി ഉണ്ട്. പക്ഷേ അതിനേക്കാൾ എത്രത്തോളം ഡബിൾ അല്ലെങ്കിൽ നൂറ് ഇരട്ടി വൈറ്റമിൻസിനേക്കാളും ആൻറ്റി ഓക്സിഡൻറ്റ് ഗ്രീൻ ടീനകത്തുണ്ട്. ഈ ട്വൻറ്റി ഫോർ ഇരട്ടി ഇരുപത്തിനാല് ഇരട്ടി വൈറ്റമിൻ ഇനേക്കാളും ആൻറ്റി ഓക്സിഡൻറ്റ് ഗ്രീൻ ടീനകത്തുണ്ട്. ഈ ഇത്രത്തോളം ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളത് കാരണത്താൽ ശരീരത്തിൽ വരുന്ന ക്യാൻസറുമായിട്ടുള്ള സെല്ലുകളെ, ക്യാൻസറിൻ്റെ സെല്ലുകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടും ഈ ആൻറ്റി ഓക്സിഡൻറ്റ് വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. രണ്ടാമത്, പതിവായിട്ട് ഗ്രീൻ ടീ കഴിക്കുന്ന ഒരു വ്യക്തിക്കാണത് കൊളസ്ട്രോളിൻ്റെ അളവിനെ വളരെ നന്നായിട്ട് കുറക്കും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹാർട്ട് വെസൽസിനകത്ത് അടഞ്ഞു കൂട്ടിയിട്ടുള്ള പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ, അതായത് കൊഴുപ്പ് അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്, ഇവയെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ അളവിനെ കുറക്കാൻ വേണ്ടിയിട്ടും പതിവായിട്ട് ഗ്രീൻ ടീ കഴിക്കുന്നത് വളരെ നല്ലതാണ്. മൂന്നാമതായിട്ട് എടുത്ത് പറയേണ്ടത് ബ്ലഡ് പ്രഷർ, ഡയബറ്റിക്സ്, ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ കൂടെ തന്നെ എൽ ഡി എൽ, അതായത് കൊളസ്ട്രോളിൻ്റെ ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഗ്രീൻ ടീ വളരെ ഫലപ്രദമാണ്. നാലാമതായിട്ട് എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരഭാരം. സ്ഥിരമായിട്ട് ഗ്രീൻ ടീ കഴിക്കുന്ന ഒരു വ്യക്തിയുടെ തൂ വ്യക്തിക്ക് തൂങ്ങി നിൽക്കുന്ന വയറിൻ്റെ ഭാഗം കുറയാൻ വേണ്ടിയിട്ടും മൊത്തത്തിലുള്ള ശരീരത്തിൻ്റെ ഭാരം കുറയാൻ വേണ്ടിയിട്ടും ഗ്രീൻ ടീ വളരെ ഫലപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എടുത്ത് പറയേണ്ടത് ശരീരത്തിനകത്ത് അടങ്ങിയിട്ടുള്ള ചൊറി, പുഴുക്കടി, ഫംഗസ് ബാധ, ബാക്ടീരിയ വന്നിട്ടുള്ള ഇപ്പോൾ എന്താ പറയുക കക്ഷത്തിനകത്തുള്ള ചൊറിയും തുടകൾക്കിടയിലുള്ള ചൊറിയും എന്നിവയെല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടില്ലെങ്കിലും ഇല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടും ഈ ഗ്രീൻ ടീ സ്ഥിരമായി കഴിക്കുന്നത്, ദിവസം കഴിക്കുന്നത് വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. ഇനി അടങ്ങിയിട്ടുള്ള ചർമ്മത്തിൽ ബാധിക്കുന്ന ക്യാൻസർ, തൊലിയുടെ മുഖത്തിന് മുകളിലൊക്കെ അടങ്ങിയിട്ടുള്ള ക്യാൻസർ വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതിനൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ ടീ വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. പിന്നെ അൽസിമേഴ്സസ് ഡിസീസ്, അതായത് ഓർമ്മക്കുറവ് അല്ലെങ്കിൽ പാർക്കിസോണിസം എന്നീ അസുഖങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട്, അതായത് അതിനൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ ടീ വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. പിന്നെ മുമ്പ് ഞാൻ പറഞ്ഞു ഗ്രീൻ ടീനകത്ത് വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ സി എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ ജലദോഷം, പനി, തൊണ്ടവേദന, അതായത് കമ്മ്യൂണിക്കബിൾ ആയിട്ടുള്ള ഡിസീസ്, മറ്റൊരാളിൽ നിന്നും നമുക്ക് പകരുന്ന ഡിസീസ് അസുഖങ്ങൾ, ഇവ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി വളരെ നല്ലതാണ്. ആ വൈറ്റമിൻ സി ഈ ഗ്രീൻ ടീനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ രോഗപ്രതിരോധ ശേഷിക്ക് വൈറ്റമിൻ സി വളരെ നല്ലതാണ്. പിന്നെ വൈറ്റമിൻ ഇ ഉണ്ട്. വൈറ്റമിൻ ഇ എന്തിനാന്ന് പറഞ്ഞാൽ തൊലിക്കും ചർമ്മത്തിനും ഹൃദയത്തിനും കണ്ണുകൾക്കും മിഴികൾക്കും എല്ലാത്തിനും ഭംഗി നൽകാൻ വേണ്ടിയിട്ടും അതിനൊക്കെ എന്താ പറയുക പ്രായമാവാതെ ചർമ്മത്തെ കാത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും വൈറ്റമിൻ ഇ വളരെ ഉപകാരമാണ്. പിന്നെ ആസ്മ, ആങ്സൈറ്റി, ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ ഉത്കണ്ഠ, നമുക്കുള്ള ഒരു പെട്ടെന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ്, അലർജി, ഇവയെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവയെല്ലാം അകറ്റി നിർത്താൻ വേണ്ടിയിട്ടും വൈറ്റ് ഗ്രീൻ ടീ വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. പിന്നെ അമിതഭാരം, അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവയെല്ലാം ഇതൊക്കെയാണ് ഗ്രീൻ ടീയുടെ കൊണ്ടുള്ള ഉപയോഗങ്ങൾ. ഇനി ഗ്രീൻ ടീയുടെ ദോഷങ്ങൾ എന്തെല്ലാം എന്നുള്ളത് ഞാൻ വരും വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ കൊളസ്ട്രോൾ കുറക്കാൻ, ക്യാൻസറിനെ പ്രതിരോധ തടയാൻ വേണ്ടിയിട്ട്, ചർമ്മത്തിൽ വരുന്ന അസുഖങ്ങളെ തടയാൻ വേണ്ടി, അതിലേക്ക് ചൊറിച്ചിൽ, ഫംഗസ് ബാധ തടയാൻ വേണ്ടിയിട്ട്, അൽസിമേഴ്സസ് ഡിസീസ് ഇവയെ തടയാൻ വേണ്ടിയിട്ട് എല്ലാം ശരീരഭാരം കുറക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു മുമ്പ് പറഞ്ഞു പോയിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഗ്രീൻ ടീ വളരെ ഉപകാരമുള്ള കാര്യമാണ്. ഗ്രീൻ ടീ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അതായത് തിളച്ച ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒന്നെങ്കിൽ അതിൻ്റെ ലീഫ് ഇടാം, ഇല്ലെങ്കിൽ അതിൻ്റെ കിറ്റ് ഇടാം. എന്നിട്ട് സാധാ ഒരു ചായ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഗ്രീൻ ടീ ഉണ്ടാക്കുക. ഒരിക്കലും പാല് ഇല്ലെങ്കിൽ മിൽക്ക് ആഡ് ചെയ്യരുത്. മിൽക്ക് ആഡ് ചെയ്യുമ്പോൾ ഔഷധ ഗുണം, അതായത് ഗ്രീൻ ടീയുടെ ഔഷധ ഗുണം നഷ്ടപ്പെട്ടു പോകും. പിന്നെ ഷുഗറിൻ്റെ കാര്യം, ഇപ്പോൾ എക്സാമ്പിൾ ഷുഗറുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ ഒരിക്കലും ഷുഗർ ആഡ് ചെയ്യേണ്ട. ഇനി എൻ്റെ ഒരു അഭി വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായത്തിൽ, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിനകത്ത് കഴിഞ്ഞ ആറേഴ് മാസം ഞാൻ ഗ്രീൻ ടീ ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഒരിക്കലും ഷുഗർ ആഡ് ചെയ്യാറില്ല. ഷുഗർ ആഡ് ചെയ്ത് മുമ്പ് പറഞ്ഞ പോലെ തിളച്ച ഒരു ഗ്ലാസ് വെള്ളത്തിനകത്തോ ഇല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന വെള്ളത്തിനകത്തോ ഗ്രീൻ ടീയുടെ പൗഡറോ അല്ലെങ്കിൽ അതിൻ്റെ ലീഫോ ഷുഗർ ആഡ് ചെയ്യാതെ ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി അടുത്ത വീഡിയോയിൽ എന്തൊക്കെയാണ് ഗ്രീൻ ടീയുടെ ദോഷങ്ങൾ എന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഏവർക്കും നന്ദി.